എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ, അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ, അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ, അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടി അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും ശിർക്കാണ്.
ആ അതിനാണല്ലോ ഇപ്പൊ നമ്മൾ വോട്ട് ചെയ്തത്. ഇന്ത്യന്റെ ഭരണഘടന ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ പൊളിച്ചാതക്കനാണ് ഇപ്പൊ നമ്മൾ പാലക്കാട്ടൊക്കെ എത്ര ജാഗ്രത കാട്ടി വോട്ട് ചെയ്യണമെന്ന് അറിയണേ. കഴിഞ്ഞ പാർലമെന്റിലൊക്കെ നമ്മളൊക്കെ ഭയങ്കര വോട്ട് ഒഴിവാക്കാതെ ചെയ്തത് എന്തിനാ? ഇവിടുത്തെ ഭരണഘടന സംരക്ഷിക്കാനാണ്, അതിനെ ശക്തിപ്പെടുത്താനാണ്, ഈ രാജ്യത്തെ ഹിന്ദുത്വ ശക്തികൾ അത് തകർക്കാതെക്കാനാണ്. മഹാനായ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പോലും മുന്നോട്ട് നയിച്ചത്. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണ നെഹി, അങ്ങനത്തെ കലാപരിപാടിക്ക് പോയ ഷിർക്കാണ്. ഷിർക്ക് പറഞ്ഞാൽ തിരിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഇസ്ലാമെന്ന് പുറത്തു പോണ പരിപാടിയാണ്. അതായത് ചൊയലി പറഞ്ഞ അമ്പലം പോലെ, അമ്പലത്തിലെ പൂജാരി പോലെയാണ്.
ഇതിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, കേമനാൾ വരെയാണ്.
അതാ കട്ടകാലായില്ലേ. ഇനി ഈ ശിർക്കുന്ന് കഴിച്ചിലാകാൻ വല്ല വകുപ്പുണ്ടോ? അപ്പൊ ഇത് കേൾക്കുമ്പോ ഈ അടുത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് മതം മാറിയ ഏതെങ്കിലും ചക്കന്മാരുണ്ടാവും. ഓൽക്ക് ഈ എളമാന് കട പറയില്ല എന്ന് പറഞ്ഞ മാതിരി ഐറ്റക്കും തത്ത് ജമാഅത്തെ ഇസ്ലാമിയ. ആ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇങ്ങനെ ചിലപ്പോ നാളെ പീഡിയക്കെന്നോ അല്ലെങ്കിൽ പള്ളിക്കല ഔലും കരക്കെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പെരീക്ക് കൂട്ടിക്കൊണ്ടേ ചായ കുടിച്ചുങ്ങാണ്ടൊക്കെ ഇങ്ങനെ പറയത്തേപ്പാ മൂല്യര് പറഞ്ഞേ, ഞങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു നോക്കെ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങളെ വെൽഫെയർ പാർട്ടിയിൽ കൃഷ്ണനും കണാരനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് പറയും. അങ്ങനെ ചില കൃഷ്ണനും കണാരനൊക്കെ എന്താ ജമാഅത്തെ ഇസ്ലാമി എന്ന് അറിയാതെ നിങ്ങളെ കൂട്ടത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ പെട്ട ചില ആളുകളൊക്കെ പിന്നെ വേഗം തടി കാലിയാക്കിയിട്ടുണ്ട്. ബോധ്യമാവുമ്പം തടി കാലിയാക്കിക്കോളും. പിന്നെ എന്താണ് ഇപ്പൊ ഈ പറഞ്ഞത്? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കേണ്ടി ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോട്. അല്ലത് ശിർക്കാന്ന് പറഞ്ഞുകാണ്ട് പിന്നെ എങ്ങനെയാ ഇപ്പൊ നിങ്ങൾ ഈ വോട്ട് ചെയ്തുങ്ങാണ്ടും വോട്ട് ഒഴിച്ചുങ്ങാണ്ടും മത്സരിച്ചുങ്ങാണ്ടും നടക്കണേ? അപ്പൊ ജമാഅത്തെ ഇസ്ലാമി പറയും, മൂല്യരെ സംഗതി ശിർക്ക് തന്നെയാണ്. ഇവിടത്തെ ഈ തെരഞ്ഞെടുപ്പ് ശിർക്ക് തന്നെയാണ്. ഇവിടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണത് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനായതുകൊണ്ട് ഇസ്ലാമെന്ന് പുറത്തു പോണ കാര്യം തന്നെയാണ്. പിന്നെന്തിനാ നിങ്ങൾ വോട്ട് ചെയ്യണത്? അതോ ഞങ്ങൾ വോട്ട് ചെയ്യുമ്പോ ചെറിയൊരു ട്രിക്ക് കാട്ടും, പഠിച്ചോനെ പറ്റിച്ചണ പണി. അതെന്താണ്? ഞങ്ങൾ ഇങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ബൂത്ത് കയറിങ്ങാണ്ട് ചിഹ്നത്തുമ്പോ നിൽക്കുമ്പോ ഞങ്ങൾ കരുതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇത് ഇസ്ലാമിക ഭരണം, ഉമർ തങ്ങളെ ഭരണം നടപ്പിലാക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യണത്. നീയത്തൊന്നാണ് മെല്ലെ മാറ്റി വെച്ചുങ്ങാണ്ടാണ് ഞങ്ങൾ ഈ ശിർക്ക് തൗഹീദാക്കണത് എന്ന് പറഞ്ഞാൽ കുടിച്ചത് നല്ല പട്ടച്ചാരായാണ്, പക്ഷെ കുടിച്ചുമ്പോ ഒന്ന് ബിസ്മി അല്ലിട്ട് ഇത് നല്ല കട്ടൻ ചായയാണ് എന്നൊന്ന് നീയത്ത് മാറ്റി വെച്ചാല് പട്ടച്ചാരായം കുടിച്ചോന്റെ കാല് നിലത്തുറക്കുവോ? തരിപ്പ് തലച്ചോറ്റിൽ വരാതൊക്കോ? മൗദൂദികൾ പറയണ തൗഹീദിന്റെ കോലാണിത്. സഹോദരങ്ങളെ, ഇത് ഖുർആനിക ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തതാണ്. ഞങ്ങളാട്ടിലൊക്കെ ഈ പഴയ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്. അവിടെ ഉള്ളൊരു മധ്യവയസ്കന്മാരായ ആൾക്കാരെടുത്ത് ചെന്നുകാണ്ട് അല്ല കാരണമല്ല നിങ്ങളെ എസ് എൽ സി ബുക്ക് എവിടെയെന്ന് ചോദിച്ചാൽ ഓല് പറയും, സംഗതി ഞാൻ എസ് എൽ സി ഒക്കെ എഴുതിയിരിക്കണേ, പക്ഷെ എസ് എൽ സി എഴുതിയിട്ടുണ്ടെങ്കിലും എസ് എൽ സി ബുക്കിന്റെ വീട്ടിലില്ല. എന്താ കാരണം? ഞാൻ ഇങ്ങനെ റിസൾട്ട് ഒക്കെ വാങ്ങി എസ് എൽ സി ബുക്ക് ആയിട്ട് വീട്ടിക്ക് വന്നപ്പോ എന്റെ ബാപ്പ ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ നേതാവാ. മൂപ്പര് പേടിച്ചു, പഠിച്ചോനെ ഈ എസ് എൽ സി ബുക്ക് വീട്ടിൽ വെച്ചാലേ ഞാൻ മരണപ്പെട്ടതിന്റെ ശേഷം എന്റെ മകൻ ഈ ബുക്ക് ഉപയോഗിച്ച് വല്ല പി എസ് സി പരീക്ഷ എഴുതിയിട്ട് ഗ്രാമപഞ്ചായത്തിൽ വല്ല തൂപ്പുകാരന്റെ പണിയോ മറ്റോ വാങ്ങിയാല് എന്റെ മകന്റെ ഈമാൻ പൊളിയാലോ പഠിച്ചാന്, ശാശ്വതമായി നരകത്ത് കിടക്കണ മുശ്രിക്കായി പോകുമല്ലോ പഠിച്ചോനെ എന്ന് പേടിച്ചിട്ട് എന്റെ എസ് എൽ സി ബുക്ക് അന്ന് കരിച്ചു കളഞ്ഞതാണ്. സ്കൂളിൽ പോയിക്കൂടാ, പരീക്ഷ എഴുതിക്കൂടാ, ഇവിടെയുള്ള ജുഡീഷ്യറിയോട് ബന്ധപ്പെട്ടുകൂടാ, ഇവിടെയുള്ള ഗവൺമെന്റ് ജോലി സ്വീകരിച്ചൂടാ എന്ന വിവരക്കേട് ഖുർആനിന്റെ പേരിൽ പേറി ജീവിച്ച ഇന്നും നമ്മുടെ മുമ്പിലുള്ള എത്ര ആൾക്കാരുണ്ട് അറിയങ്ങൾ? കേരളത്തിൽ അറിയപ്പെട്ടൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്, ഓ അബ്ദുള്ള. ചാനലിലൊക്കെ ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാവും ആള്. ആ ആള് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ കൂട്ടത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾ ജമാഅത്ത് ആശയത്തിന്റെ ആള് തന്നെയാണെന്നും. ആ അബ്ദുള്ളയുടെ ഗതികേട് പറയാണ്. മൂപ്പര് പ്രിലിമിനറി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പരീക്ഷ ഹാളിൽ പോയി. പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുമ്പോ മൂപ്പർക്ക് തൗഹീദ് മണ്ടിക്കേറി. പഠിച്ചോനെ, താഗൂത്തി ഗവൺമെന്റിന്റെ, ഇസ്ലാമികമല്ലാത്ത ഗവൺമെന്റിന്റെ കീഴിലാണല്ലോ ഞാൻ ഈ പരീക്ഷ എഴുതാൻ പോണത്. പരീക്ഷ എഴുതി പേപ്പർ ടീച്ചറെ കൈ കൊടുത്ത് പുറത്തിറങ്ങുമ്പോത്തിന് ഇഞ്ച തൗഹീദ് ആകെ ഒലിച്ചു പോകുമല്ലോ. അങ്ങനെ പരീക്ഷ ആളെന്ന് തൗഹീദ് പൊളിയാതെക്കാൻ വേണ്ടിയാണ്ട് ഇറങ്ങി ഓടിയ കഥ ഓ അബ്ദുള്ള തന്നെ പറയണം.
പ്രതിനിധാനം ചെയ്യുന്നതായ ഇസ്ലാമിന്റെ സമഗ്രതയോട് സമ്പൂർണ്ണതയോട് എനിക്ക് അങ്ങേയറ്റത്തെ, അത് എന്റെ രക്തത്തിലുള്ളതാണ്. അത് ഇവരാരെങ്കിലും സിദ്ദീഖ് ഹസൻ സാഹിബോ ഷെയ്ഖ് മുഹമ്മദോ പോകാൻ പറഞ്ഞാൽ പോകുന്നതോ വരാൻ പറഞ്ഞാൽ വരുന്നതോ അല്ല, അവരാരും അല്ല.
അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം രക്തത്തിലുണ്ട് എന്നാ പറഞ്ഞത്.
അവരൊക്കെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് വരുന്നതിന് മുമ്പ് അഥവാ അവര് ഞങ്ങൾ ഞങ്ങളടക്കമുള്ളവർ വിമർശിക്കുന്ന താവൂത്തി ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട്
ഏയ് താകൂത്തി ഗവൺമെന്റ് എന്ന് പറഞ്ഞ പൈശാചിക ഗവൺമെന്റ്. ഏതാണ് ഈ പൈശാചിക ഗവൺമെന്റ്? അത് പിണറായിന്റെ ഗവൺമെന്റ് മാത്രമല്ല, അത് സാക്ഷാൽ വി ഡി സതീശന്റെ ഭരണം ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് താകൂത്താണ്. മോഡിയുടെ ഭരണം മാത്രമല്ലാന്ന് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ജമാഅത്തുകാർക്ക് അത് പൈശാചിക ഭരണമാണ്.
ഉള്ള ആധുനിക ഭരണകൂടത്തിന്റെ ഭാഗഭാക്കാകുകയോ അതിന്റെ സേവകരാകുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് എന്നെ പോലെയുള്ളവരെയൊക്കെ പറഞ്ഞു വിശ്വസിക്കുന്ന കാലത്ത് ഇവരെല്ലാം ചെയ്തു.
ഏയ് തെറ്റാണ് എന്നല്ല, ശിർക്കാണ്. ഹറാമ് കറാത്ത് എന്നല്ല, ശിർക്കാണ്. വോട്ട് ചെയ്യാൻ പോയ ഇസ്ലാമിന്റെ പുറത്താണ്. ഇവിടുത്തെ ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ഒരു സ്കൂളിൽ പോയി വല്ലതും പഠിച്ചുണ്ടാക്കി പരീക്ഷയ്ക്ക് എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങിയ തൗഹീദ് പൊളിയാണ്. ഇതാണ് മൗദൂദികളുടെ തൗഹീദ്.
അതിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ കീഴിൽ അതിന്റെ ദാസ്യം വൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എനിക്കത് പറ്റിയായിരുന്നു. ഞാൻ ഒന്നിലധികം തവണ അറബിക്ക് പരീക്ഷയ്ക്ക് പണം അടച്ച ആളാണ്. അവിടെ പരീക്ഷ ഹാളിൽ പോയി എന്റെ ഹാളിൽ എന്റെ ടിക്കറ്റ് കടക്കാന്നല്ല, ഞാൻ കടന്നില്ല. കാരണം എനിക്കത് മന എന്റെ മനസ്സിന് സമ്മതിച്ചില്ല.
ഏയ് പരീക്ഷ എഴുതാൻ വേണ്ടിട്ട് ഫീസ് അടച്ചു, പരീക്ഷ എഴുതാൻ പോകാൻ തോന്നിയില്ല. എന്തേ? തൗഹീദ് പൊളിഞ്ഞു പോകും വിചാരിച്ചിട്ട്.
ആന്ധ്രം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുന്നത് കൊണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് അത് ഹറാമാണെന്നുള്ള വാക്കല്ല അവിടെ പറഞ്ഞത്. വളരെ മോശം.
ആ ശിർക്കാണ് അങ്ങക്ക് വാദം. ശാന്തപുരത്ത് പഠിക്കുമ്പോ നിങ്ങളെങ്ങാനും ഇവിടെ ഭൗതിക പഠനത്തിന് പോയാൽ ഇവരാണ് സുന്നി മൂല്യന്മാര് പിന്തിരിപ്പന്മാരാന്ന് പറയുന്നത്. ഈ സമുദായം വിദ്യാഭ്യാസപരമായി പിറകോട്ട് പോയത് ഈ മൂല്യന്മാരെ ഖുറാഫാത്തോണ്ടാണ്, ഇംഗ്ലീഷ് ഭാഷ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുന്ന മൗദൂദികൾക്കറിയോ? നിങ്ങളുടെ പുരോഹിതന്മാരെ ശാന്തപുരത്ത് അറബി കോളേജിൽ പഠിക്കണ കുട്ടികളോട് പറയാണ്, ഇവിടെ പഠിക്കുമ്പോ നിങ്ങൾ ഗവൺമെന്റിന്റെ പരീക്ഷ എഴുതാൻ പോകാൻ പാടില്ല, നിങ്ങളെ ഭക്ഷണം നിങ്ങൾക്ക് ഹലാലല്ല, ശിർക്കല്ലേ ചെയ്യാൻ പോണത്.
വാക്ക അതിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും ഉത്തരവാദപ്പെട്ട വ്യക്തി പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് ചെയ്യാൻ പാടില്ല. ആ സംഗതി ഫൗള് ചെയ്തുകൊണ്ടാണ് പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായി മാറിയത്, ഇപ്പോൾ അഖിലേന്ത്യാ നേതാവായി മാറിയ സിദ്ദീഖ് ഹസൻ ചെയ്തത്.
അതാണ് അന്തള്ളോലൊക്കെ അന്നും വളഞ്ഞ വഴിയിലൂടെ പോയിട്ട് ഈ പരീക്ഷയൊക്കെ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങി.
അത്
അന്തംകമ്മികളായ ഈ മൗലവിയെ പോലുള്ള ആൾക്കാർ തൗഹീദും പറഞ്ഞു പരീക്ഷ എഴുതാൻ പോയില്ല. അവസാനം അണ്ടി പോയ അണ്ണാനെ പോലെയായി. എന്താ കാരണോ? ഇപ്പത്തെ മൗദൂദികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും തെരഞ്ഞെടുപ്പിലുണ്ട്, വോട്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എന്താ കാരണോ? ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. നിരോധിച്ചപ്പോ നിരോധനം മാറിക്കിട്ടണമെങ്കിൽ കോടതി പോകന്നെ വേണം. കോടതി പോയാലോ ഇസ്ലാമിന്റെ പുറത്ത്, കോടതി പോയിട്ടില്ലെങ്കിലോ ഇന്ത്യക്ക് പുറത്ത്. ഇങ്ങനെയുള്ള കുഞ്ഞിരായും കുടുക്ക് പോ കുടുങ്ങിയപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാർ തൗഹീദ് ഒന്ന് ചെരിച്ചു വെച്ചു. തൗഹീദേ, ഈ തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായിക്കണോ? ആദം നബി മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ തൗഹീദ് ഒന്നാ. അതിലൊരു വ്യത്യാസം ഒരു നബിന്റെ കാലത്തോ ഒരു ഇമാമിന്റെ കാലത്തോ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള തൗഹീദ് ജമാഅത്തെ ഇസ്ലാമി നൂറ് കൊല്ലാവുമ്പോത്തിന് മാറ്റിപ്പണിയാണ്. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞു കോടതി പോകാം. പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞു വോട്ട് ചെയ്യാം. പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ത് പറഞ്ഞു? രാഷ്ട്രീയ പാർട്ടി തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി, വെൽഫെയർ പാർട്ടി. അത് പറയുമ്പോൾ പറയാ അത് ഞങ്ങളറിയില്ല. ചില കുട്ടികളെയൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ജമാഅത്തേർ വന്നിട്ട് ഇങ്ങനെ വിലക്കൂട്ടും. അപ്പൊ നമ്മൾ ആ കുട്ടികളോട് പറയാ അയക്ക് പോകരുത്, ജമാഅത്തെ ഇസ്ലാമിയാണ്. അത് പറയുമ്പോ ഇവര് പറയും ഓ അല്ലല്ല, അത് ജമാഅത്തെ ഇസ്ലാമി വേറെ ഉസ്താദേ, ഞങ്ങൾ അങ്ങനെ ജമാഅത്തെ ഏതായാലും ആകൂല, ഞങ്ങളിങ്ങനെ രാഷ്ട്രീയ പാർട്ടി ആകുള്ളൂ. അത് രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞാല് കോഴിമുട്ട എന്ന് പറഞ്ഞാല് അത് ആംപ്ലേറ്റ് ആയിട്ടുണ്ടാകും, മുട്രോസ്റ്റ് ആയിട്ടുണ്ടാകും, ബുൾസൈ ആയിട്ടുണ്ടാകും, സാധനമൊക്കെ ഈ കോയിട്ട മുട്ടയാണ്. അതുപോലെ ഈ മൗദൂദി ഉണ്ടാക്കിയ ഈ സാധനാണ് സോളിഡാരിറ്റി ആണെങ്കിലും വെൽഫെയർ ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഒക്കെ സാധനം ഇത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണോ തൗഹീദായി പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് തൗഹീദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ ശിർക്ക് എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ശിർക്ക് എന്ന് പറയുന്നത്. മാലഹാ മിൻ ഖറാർ, അത് സ്ഥിരതയില്ലാത്ത വിശ്വാസമാണ്, അത് സ്ഥായിയായ വിശ്വാസമല്ല. ഇനി നാളെ ജമാഅത്തെ ഇസ്ലാമിക്ക് കുറച്ച് സ്വാധീനമൊക്കെ കിട്ടി ഇവിടെയുള്ള ഹിന്ദുത്വ ശക്തികളെ പോലെ ഈ രാജ്യം ഭരിക്കാനും കൈകാര്യം ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യം അനുകൂലമായാൽ ഓ മതേതര രാഷ്ട്രീയക്കാരെ, മാറി മാറി ജമാഅത്തെ ഇസ്ലാമിയെ സ്വന്തം താല്പര്യത്തിന് നിങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് പിന്നെ നിങ്ങൾക്ക് അരയിൽ വെച്ച അടക്കയിൽ നിന്നും മാറി കൗങ്ങായി പോയാൽ പിന്നെ നിങ്ങൾക്കത് ആസനത്തിൽ അപകടമായി മാറുന്നതാണ്.
പിന്നെ നിങ്ങൾക്കത് തടുക്കാൻ കഴിയില്ല. മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള ഹിന്ദുത്വ ശക്തികളോട് ചില താല്പര്യങ്ങളുടെ പേരിൽ ചേർന്ന് നിന്ന ആളുകൾ ആ ഹിന്ദുത്വ ശക്തികളെ വലുതാക്കിയതിന്റെ പ്രത്യാഘാതം ഇന്ന് രാജ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതുപോലുള്ള അപകടം ജമാഅത്തെ ഇസ്ലാമി ഈ ഉമ്മത്തിലുണ്ടാക്കും, ഈ രാജ്യത്തുണ്ടാക്കുമെന്ന് ഇസ്ലാമിക ഉമ്മത്തിന്റെ ബാധ്യതയായി ഞങ്ങൾ വിളിച്ചു പറയാ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി വല്ല അനർത്ഥങ്ങളും അവർ സ്വാധീനം കിട്ടി ഇവിടെ സൃഷ്ടിച്ചെടുത്താൽ അതിന്റെ പേരിൽ നിങ്ങൾ ഇസ്ലാമിനെ തെറി പറയരുത്, അതിന്റെ പേരിൽ നിങ്ങൾ ഖലീഫമാരെ കുതിര കയറരുത്, അതിന്റെ പേരിൽ നിങ്ങൾ ഖുർആനിനെ കുതിര കയറരുത്. നിങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി അരയിൽ വെച്ച് അടക്കയാക്കി കൗങ്ങാക്കി മാറ്റിയതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ജാഗ്രതയോടെ, ഇവിടെയുള്ള മതേതര സമൂഹം ജാഗ്രതയോടെ, വിശിഷ്യ ഇവിടെയുള്ള മുസ്ലിം സമുദായം വളരെ ഗൗരവത്തോടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈജിപ്തിലെ മുർസി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ, ബ്രദർഹുഡുകാരൻ, വിവിധ രീതിയും കോലൊക്കെ പറഞ്ഞ് നിലവിലുണ്ടായിരുന്ന ഭരണകൂടത്തിന്റെ പോരായ്മകളെയൊക്കെ വൈകാരികമായി പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് ആ ഈജിപ്തിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ കൂടെ നിർത്തി വോട്ട് വാങ്ങി മുർസി ജയിച്ച് ഭരണാധികാരിയായപ്പോ പിന്നെ മൂപ്പര് ചെയ്ത പണിയെന്താ? ഈജിപ്തിലെ വിശ്വാസികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന അഹ്ലുസുന്ന ആദർശങ്ങൾക്കെതിരെ വാളോങ്ങുകയാണ്, നബിദിന പരിപാടിക്കെതിരെ വാളോങ്ങുകയാണ്, മക്ബറകൾക്കെതിരെ വാളോങ്ങുകയാണ്. അതുകൊണ്ട് വെൽഫെയർ അല്ല ജമാഅത്ത്, ജമാഅത്ത് അല്ല വെൽഫെയർ, ഇത് വെറും രാഷ്ട്രീയ പാർട്ടിയാ ഉസ്താദേ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചു പോകുന്ന ആത്മാർത്ഥതയുള്ള സുന്നികളുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കട്ടൻ ചായയിലും കളരിപ്പയറ്റിലും വ്യായാമത്തിലും പെട്ടുപോകുന്ന സാധുക്കളുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ സുന്നികളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളെ വിശ്വസിക്കുന്നവരാണ്, ആലിമീങ്ങളെ ആദരിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ തെറ്റുദ്ധരിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ദീന് വിട്ട് കളിക്കണ്ട.